ഈ പരിപാടി മുജാഹിദീങ്ങൾക്ക് വലിയ വലിയ മുതലാളിമാര് സക്കാത്തിന്റെ പൈസ എടുത്തിട്ട് മൈക്കിന് കൊടുക്കും. അതുപോലെ തന്നെ അവര്, ഞാൻ മുമ്പ് ഇവിടെ വായിച്ചിട്ടുണ്ട്, ബാങ്കിൽ സക്കാത്തിന്റെ പൈസ കൊണ്ടുപോയിട്ട് പലിശ വാങ്ങും. അങ്ങനെയൊക്കെ അവർക്ക് മൈക്കിന് വാടക കൊടുക്കാൻ കഴിയും, കസേരന്റെ വാടക കൊടുക്കാൻ കഴിയും, സ്റ്റേജ് കൊടുക്കാൻ കഴിയും. നമ്മളെ കൊണ്ടത് കഴിയൂല. ഞാനിവിടെ മുമ്പ് വായിച്ചിട്ടുണ്ട്, തെളിവ് പറഞ്ഞിട്ടുണ്ട്, സംശയമില്ല. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ എപ്പോഴും കാണിച്ചു തരും. അതുപോലെ സക്കാത്തിന്റെ കാശ് പിരിച്ചിട്ട് സംഘടനയുടെ സ്റ്റേജ് ഒരുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ മുസ്ലിമീങ്ങളോട് പറയുന്നു, അള്ളാഹുവിന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം. പ്രസംഗിക്കാൻ അള്ളാഹു എനിക്ക് ആരോഗ്യവും ആയുസ്സും തന്നാൽ ഞാൻ പ്രസംഗിച്ചോളും, മരിക്കുന്നവരെ പ്രസംഗിച്ചോളും. അതേ സമയത്ത് അതിന് വാടകയും കൂടി കൊടുക്കാൻ എന്നെ കൊണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ നല്ല സംഭാവന കൊടുക്കണം. നമ്മുടെ പ്രവർത്തകന്മാർ ബക്കറ്റ് കൊണ്ടുവരുമ്പോ അള്ളാഹു തല ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ എന്നെ സംബന്ധിച്ച് നമ്മളെ മൗലവി, ഈ മൗലവി കുറെ ഞാൻ പിരിവെടുക്കുന്നു, ഞാൻ കീശയിലിടുന്നു തന്നെ നടന്ന് ആ മൗലവി പറഞ്ഞതിനനുസരിച്ച് അൽഹംദുലില്ലാഹ് ഒരുപാട് ബർക്കത്ത് അല്ലാഹു തന്നു. എന്റെ ആദ്യത്തെ പ്രസംഗത്തിന്റെ സീഡികൾ എടുത്തു നോക്കൂ, നിങ്ങൾക്ക് കാണാൻ രണ്ട് ലക്ഷം റുപ്യ നേർച്ച കിട്ടുന്നു, പിന്നെ ഇങ്ങനെ രണ്ടര ലക്ഷം റുപ്യ നേർച്ച നേർച്ച കിട്ടുന്നു സിറാജുൽ ഹുദയിലേക്ക്. ഞാനിങ്ങനെ പറയുന്നത് പഴയ പഴയ ആദ്യമാദ്യമുള്ള സീഡിയിൽ കേൾക്കാം. ഇപ്പോൾ ഞാൻ പറയുന്ന സീഡികൾ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഏഴ് പ്രാവശ്യം ഹുസൈൻ സലഫി nadapuram ത്ത് സിറാജുൽ ഹുദക്ക് കിട്ടുന്ന പിരിവ് മുടക്കാൻ വേണ്ടി യഹൂദികളുടെ പ്രേരണയോടെ വന്നു. യഹൂദികൾക്ക് ഇസ്ലാം ദീൻ വളരുന്നത് കണ്ടൂടാ, മദ്രസ ഉണ്ടാകുന്നത് കണ്ടൂടാ, പള്ളി ഉണ്ടാകുന്നത് കണ്ടൂടാ, യഹൂദികൾക്ക് മുസ്ലിമീങ്ങൾ വിദ്യാഭ്യാസം ഉണ്ടാകുന്നത് കണ്ടൂടാ. അതുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി വന്നു. അങ്ങനെ ഞാൻ എന്റെ കീശയിൽ ഇങ്ങനെ വാങ്ങിയിട്ട് പിരിവിടുന്നു എന്ന് പറഞ്ഞ് മൂപ്പര് കാണിച്ചു. കഴിഞ്ഞ പ്രാവശ്യവും കാണിച്ചു. ഞാൻ അതിനൊക്കെ നല്ല ചുട്ട മറുപടിയും കൊടുത്തു. ഏഴ് പ്രാവശ്യം മൗലവി വന്നപ്പോൾ ഇപ്പോൾ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഒരു മാസത്തിൽ ഏഴ് ലക്ഷം രൂപ സിറാജുൽ ഹുദക്ക് മാസത്തിൽ നേർച്ച കിട്ടുന്നുണ്ട്. ഏ അപ്പൊ മൗലവി അത് ചെയ്ത് മൗലവി ഇപ്പൊ പറഞ്ഞ എന്തറിയോ, റിസീവർ പണി നിങ്ങൾ നിർത്തണോ എന്നോട്. കാരണം മൂപ്പരെ കൊണ്ടേതായാലും നിർത്തിക്കാനാവൂല എന്ന് മനസ്സിലായി. അപ്പൊ മൂപ്പർ എന്നോടൊരു അപേക്ഷ. ഇപ്രാവശ്യം നല്ല രസമുണ്ട്, എന്നെ സ്നേഹിതനെന്നൊക്കെ വിളിക്കുന്നുണ്ട്. പണ്ടത്തെ വിളിയൊന്നല്ല, ഏ പണ്ടത്തെ പോലെ തന്നെ. കാരണം കരയുദ്ധം തുടങ്ങിയതിന് ശേഷം മൂപ്പർ പത്ത് മാസത്തേക്ക് വീണെടുത്ത് നീട്ടി വന്നിട്ട് എന്നെ വിളിക്കുന്നത് വെച്ചോട്ടാ, എന്നെ സ്നേഹിതൻ വിളിക്കുന്നത് വെച്ചോട്ടാ
എന്റെ സ്നേഹിതൻ perod, എന്റെ സ്നേഹിതൻ perod,
കേട്ടോ, എന്റെ സ്നേഹിതൻ perod. മുമ്പ് ഇയാൾ എങ്ങനെയാ വിളിക്കല് എന്ന് വെച്ചെടുത്താ മുമ്പ് വിളിച്ച്
പേരോടോ പേരോടോ നമ്മളെ അന്ത്രു, നമ്മളെ അന്ത്രു.
ഈ പെരുങ്കൾ വഞ്ചകൻ, ഈ പെരുങ്കൾ വഞ്ചകൻ.
ഭീഷണി ഭീഷണി.
എന്തൊക്കെ വിചാരിച്ച് എവിടെ നനഞ്ഞിട്ടുണ്ടാവും? കൂടുണ്ടോ?
ആർക്ക്
എന്തൊക്കെ വിചാരിച്ച് എവിടെ നനഞ്ഞിട്ടുണ്ടാവും? കൂടുണ്ടോ?
ആർക്ക്
കഴുതക്ക് അമേദ്യം കണ്ടാൽ ഒരു എലി,
ആ എലിയ മൂപ്പര് വിളിച്ച്.
കഴുതക്ക് അമേദ്യം കണ്ടാൽ ഒരു എലി,
ആ എലിയ മൂപ്പര് വിളിച്ച്.
റെഡിയാ? ഇവിടെ വന്ന ആളാരാ നിങ്ങൾക്ക് അറിയൂടെ? ഞാനിവിടെ തന്നെ ഉള്ളതല്ലേ. ആ ഇങ്ങനൊക്കെ പറയും.
മാനസിക ലോകമില്ലാത്ത സമസ്തയിൽ മെമ്പറാകാൻ പറ്റും. ഒരു തീരൊക്കെ അരക്കാരുള്ളോനെ പോവുള്ളൂ. മാനസിക ലോകമില്ലാത്ത സമസ്തയിൽ മെമ്പറാകാൻ പറ്റും. ഒരു തീരൊക്കെ അരക്കാരുള്ളോനെ പോവുള്ളൂ.
അപ്പോ കണ്ണിയത്ത് ഉസ്താദ്, ഇ കെ ഉസ്താദ്, സദഖത്തുള്ള മുസ്ലിയാർ, പാണക്കാട് തങ്ങള്, ബാഫക്കി തങ്ങള് ഒക്കെ സമസ്തയിലെ മെമ്പർമാരായിരുന്നു. അവരൊക്കെ മാനസിക രോഗികള്, ഇത്തിരി പിരിയുള്ളവര്, ഏറ്റവും ബുദ്ധിയുള്ള ആൾ ഇയാൾ. ഇയാൾക്കിപ്പോ ഒരു പുതിയ സ്നേഹിതനെ കിട്ടിയിരിക്കുന്നു. എന്റെ സ്നേഹിതൻ perod. എന്തേ മൗലവി ഇപ്പൊ സ്നേഹിതനായത്? ഏ ഏഴ് ghandanam അങ്ങ് നടന്നപ്പോ ഇപ്പൊ പഴയ ചോറൊന്നുമില്ല, പഴയ രൂപമൊന്നുമില്ല. ഇപ്പൊ ഒന്ന് സ്നേഹിതൻ ഒന്ന് സലാമത്താക്കി തരണേതാ. ഏ അതിന് പറ്റിയൊരു വാചകണ്ട് മൂപ്പരുത്. എന്ത് മൂപ്പര് കുടുങ്ങിയൊരു കുടുക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു കുടുക്ക് കുടുങ്ങിനോ ഏതെങ്കിലും മൗലവി? സുബ്ഹാനല്ലാഹ്,
പെട്ടുപോകരുത് മക്കളെ, ഞാൻ പെട്ടതുപോലെ പെട്ടുപോകരുത്, പെട്ടുപോകരുത് മക്കളെ, ഞാൻ പെട്ടതുപോലെ പെട്ടുപോകരുത്.
വല്ലാത്ത പെടല് തന്നെ. ഏ ഇത് വേറൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞതാണെങ്കിലും സംഗതി വളരെ ഫിറ്റിവിടെ തന്നെയല്ലേ? ഏ സുബ്ഹാന ജല്ല ജലാലു, പെടലെന്നല്ലേ നാദാവത്ത് വന്ന് പേട്ട പെടല്. ഇനി മുസ്ലിമീങ്ങളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, മഹാന്മാരായ